ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിരുമൂടി നന്നായി മുറുക്കി കേട്ടിയും മയിൽപീലിയതിൽ തിരുകിയും അളകങ്ങൾ ചിന്നും തിരുനെറ്റി തന്നിൽ തെളിവേറും ഗോപി കുറിയോടും. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ചടുലമാം ചില്ലി യുഗളഭംഗിയും കടക്കൺ കണ്ണിലെ കരുണയും മകര കുണ്ഡലം ഇളകുമ്പോൾ മിന്നി തിളങ്ങുന്ന ഗണ്ഡ സ്ഥലങ്ങളും. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിലസൂമം തോറ്റങ്ങൊഴിയും നാസയും തുടുതൂടെ ഉള്ളോരധരവും ഗളതലം തന്നിൽ വിളങ്ങും കൗസ്തുഭം പുലിനഖമണി മോതിരം. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തുളസിയും നല്ല തളിരുകളുമായി ഇടചേർന്ന വന മാലയും കരങ്ങൾ രണ്ടിലും തരിവളയിട്ടും ഇടയ്ക്കിടെ ഊതും കുഴലുമായി. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിരുമാറിൽ നല്ലോരടയാളവും വിളങ്ങുന്ന നൽ ശ്രീവത്സവും അഴകേറും തീരു ഉദരവും മീതെ വിലസുന്ന രോമാവലിയോടും ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. അരയിൽ മഞ്ഞ പട്ടുടയാട ചാർത്തി അതിൽ മീതെ നൽപൊന്നരഞ്ഞാണം കിലുകീലുങ്ങുന്ന കനക കിങ്ങിണി അണിഞ്ഞു കാണേണം ഭഗവാനേ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. കളിയാടിക്കൊണ്ട് വിളയാടിയിടുന്ന ഇടയ പൈതലെ കാണേണം കടൽ വർണ്ണ നിന്നെ കണി കണ്ടിടുവാൻ കരുണയേകണേ ഭഗവാനേ. ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ.